പാലക്കാട് ജില്ലയിൽ കനത്ത മഴയിൽ വ്യാപക നാശമാണ്. തച്ചമ്പാറയിൽ വീടിന് മുകളിൽ മരം വീണ് വയോധികയ്ക്കും ചെറുമകൾക്കും പരിക്കേറ്റു. മേൽക്കൂരയിലെ ഓട് വീണ് സരോജിനിക്കും അർച്ചനയ്ക്കുമാണ് പരിക്കേറ്റത്. നെന്മാറ ലക്ഷം വീട് ഉന്നതിയിലെ രാമസ്വാമിയുടെ ഒറ്റമുറി വീട് നിലംപൊത്തി. ചിറ്റടിയിൽ റോഡിന് കുറുകെ മരം വീണ് ഗതാഗതം തടസ്സപ്പെട്ടു. ഇലക്ട്രിക് പോസ്റ്റും ലൈനും തകർന്നു. ആളിയാർ ഡാം കൂടുതൽ ഷട്ടറുകൾ തുറന്നിട്ടുണ്ട്. ഇക്ബാൽ അറക്കൽ നമുക്കൊപ്പം. Good morning Iqbal Arakkal. Palakkad ജില്ലയിൽ എല്ലായിടങ്ങളിലും മഴക്കെടുതി വലിയ നാശം വിതയ്ക്കുകയാണോ?
സുജയ, ഇന്നലെ വൈകിട്ട് മുതലാണ് പാലക്കാട് ജില്ലയിൽ മഴ ശക്തി ആർജിക്കുന്നത്. അതിനുശേഷം പിന്നീട് വ്യാപകമായിട്ടുള്ള നാശനഷ്ടങ്ങളാണ് പാലക്കാട് ജില്ലയിൽ നിന്നും റിപ്പോർട്ട് ചെയ്യുന്നത്. പ്രധാനമായും ഇന്ന് പാലക്കാട് തച്ചമ്പാറ കുന്നം തുരുത്തി കൊച്ചുകൃഷ്ണന്റെ വീടിന് മുകളിലേക്ക് മരം വീണൊരു അപകടം സംഭവിച്ചിട്ടുണ്ട്. ഈ വീട്ടിൽ ആറ് പേരാണ് ഉണ്ടായിരുന്നത്. മരം വീണ ഉടൻ തന്നെ ഇവർ ഓടി രക്ഷപ്പെടാൻ വേണ്ടി ശ്രമിച്ചിരുന്നു. പക്ഷേ ഇതിനിടയിലാണ് സരോജിനി എഴുപത്തിരണ്ട് വയസ്സ്, അതുപോലെ തന്നെ സരോജിനിയുടെ കൊച്ചുമകളായിട്ടുള്ള അർച്ചന ഇരുപത്തിരണ്ട് വയസ്സുകാരി എന്നിവർക്ക് പരിക്കേറ്റുള്ളത്. ഈ വീടിന്റെ മേൽക്കൂരയിലെ ഓട് വീണാണ് രണ്ടുപേർക്കും പരിക്കേറ്റുള്ളത്. ഇതിൽ അർച്ചനയുടെ പരിക്ക് സാരമുള്ളതാണ്. ഈ കുട്ടിക്ക് തലയിൽ പന്ത്രണ്ട് സ്റ്റിച്ചുകൾ ഉണ്ട് എന്നുള്ളതാണ് നിലവിൽ ലഭ്യമായിട്ടുള്ള വിവരം. രണ്ടുപേരെയും ഇപ്പോൾ തച്ചമ്പാറയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഇതിനിടയിലാണ് പാലക്കാട് നെന്മാറ വിത്തിനശ്ശേരിയിൽ കനത്ത മഴയിൽ ഒരു വീട് ഇടിഞ്ഞു വീണു എന്നുള്ള ഒരു വിവരം കൂടി വരുന്നത്. വയോധികരായിട്ടുള്ള രാമസ്വാമി, മുരുകമ്മ എന്നിവർ താമസിക്കുന്ന ഒറ്റമുറി വീടാണ് ഇന്നലെ അർദ്ധരാത്രിയോടുകൂടി ഇടിഞ്ഞു വീണത്. ഈ വീടിന്റെ മേൽക്കൂര പറന്നുപോയിരുന്നു. പിന്നീട് ചുമര് കനത്ത മഴയിൽ ഇടിഞ്ഞു വീഴുകയായിരുന്നു. മംഗളം ചിറ്റടിയിൽ റോഡിന് കുറുകെ മരം വീണ് ഗതാഗതം തടസ്സപ്പെട്ടു. മാത്രമല്ല ആ മേഖലയിലുള്ള ഇലക്ട്രിക് ലൈനുകളും തകർന്നിട്ടുണ്ട്. അവിടെ വൈദ്യുതി തടസ്സപ്പെട്ടിരിക്കുകയാണ് എന്നാണ് നിലവിൽ ലഭ്യമായിട്ടുള്ള വിവരം. പല ഭാഗങ്ങളിലും വീടുകൾ തകർന്നിട്ടുണ്ട്. ഇരുപതോളം വീടുകളാണ് ഇന്നലെ വൈകുന്നേരം മുതൽ ഇന്ന് രാവിലെ വരെ ആകുമ്പോഴേക്കും ഈ കനത്ത മഴയിൽ തകർന്നു വീണിട്ടുള്ളത് എന്നാണ് മനസ്സിലാക്കുന്നത്. ഭാഗികമായും പൂർണ്ണമായും തകർന്നിട്ടുള്ള വീടുകളുണ്ട്. അതിനോടൊപ്പം തന്നെ ആളിയാർ ഡാമിൽ നിന്ന് ഒരു അലേർട്ട് വന്നിട്ടുണ്ട്. അതായത് ആളിയാർ ഡാമിലെ ഷട്ടറുകൾ കൂടുതൽ ഉയർത്തിയിട്ടുണ്ട്. ഡാമിലെ പതിനൊന്ന് ഷട്ടറുകളും പന്ത്രണ്ട് സെന്റിമീറ്റർ വീതമാണ് ഉയർത്തിയിട്ടുള്ളത്. സെക്കൻഡിൽ രണ്ടായിരത്തി നാനൂറ്റി അമ്പത്തേഴ് ഘനയടി വെള്ളമാണ് ഇപ്പോൾ പുറത്തേക്ക് തുറന്നു വിടുന്നത്.
ഇക്ബാൽ, ഇപ്പോഴും മഴ പെയ്യുകയാണോ?
ചിറ്റൂർ പുഴയുടെ തീരങ്ങളിൽ താമസിക്കുന്ന ആളുകൾ.
ഇക്ബാൽ ഇപ്പോൾ നിൽക്കുന്നത് എവിടെയാണ്? അവിടെയും മഴ പെയ്തുകൊണ്ടിരിക്കുകയാണോ?
സുജി, തീർച്ചയായും പാലക്കാട് നഗരത്തിൽ തന്നെയാണ് ഉള്ളത്. പക്ഷേ പാലക്കാട് നഗരത്തിലും ഇന്നലെ മുതൽ മഴ പെയ്തു തുടങ്ങുന്നതാണ്. ഒരു സമയത്ത് പോലും മഴയ്ക്ക് ഒരു ശമനമില്ല എന്നുള്ളതാണ്. ചെറിയ രീതിയിലാണെങ്കിൽ പോലും മഴ തുടർന്നുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്. പക്ഷേ പാലക്കാടിന്റെ മലയോര മേഖലകളിൽ പ്രത്യേകിച്ച് മംഗലഡാം, അതുപോലെ തന്നെ അട്ടപ്പാടി.
ഇക്ബാൽ, അവിടുത്തെ നഗരത്തിലെ മഴയുടെ കാഴ്ച, വെള്ളക്കെട്ടുണ്ടോ? അതുകൂടി ഒന്ന് വീഡിയോ ജേർണലിസ്റ്റിനോട് കാണിക്കാൻ പറയൂ. ഇപ്പോൾ ഇക്ബാലിനെയും കുടയും മാത്രമേ കാണാൻ കഴിയുന്നുള്ളൂ.
സുജി, അതായത് നിലവിൽ വെള്ളക്കെട്ട് ഉള്ള മേഖലയില്ല, അതായത് വെള്ളക്കെട്ട് ഉണ്ടായിരുന്നു. പക്ഷേ ഈ മേഖലയിൽ ആ പ്രശ്നം പരിഹരിച്ചതാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് പാലക്കാട് ജില്ലാ ആശുപത്രിക്ക് സമീപമുള്ള ഒരു റോഡിലാണ്. ഇവിടെ നേരത്തെ വെള്ളക്കെട്ട് ഉണ്ടായിരുന്നു. പക്ഷേ പിന്നീട് ഉദ്യോഗസ്ഥരെത്തി, അതുപോലെ തന്നെ ജീവനക്കാരെ എത്തി എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ച് ഇപ്പോൾ ആ വെള്ളക്കെട്ട് പ്രശ്നം പരിഹരിക്കുകയും ചെയ്തിട്ടുള്ള ഒരു മേഖലയാണ് ഇത്.
ശരി ഇക്ബാൽ അറയ്ക്കൽ, കൂടുതൽ ദൃശ്യങ്ങളാണ് നമുക്ക് വേണ്ടത്. മഴക്കാലത്ത് എങ്ങനെയാണ് മഴ പെയ്യുന്നത് അടക്കമുള്ള ദൃശ്യങ്ങളാണ്. പക്ഷേ നിർഭാഗ്യവശാൽ കുടയും ഇക്ബാലുമാണ് നമ്മൾ കണ്ടതെന്ന് മാത്രം.